Audio Jungle. Audio Jungle.
Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ തെക്കുപടിഞ്ഞാറൻ മൺസൂൺ അഥവാ കാലവർഷം കേരളത്തിൽ അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എത്തിച്ചേരാൻ സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. നിലവിൽ കേരളത്തിനു മുകളിൽ കാലവർഷക്കാറ്റ് ശക്തമായിട്ടുണ്ട്. കാലവർഷത്തിന്റെ ഭാഗമായുള്ള മഴയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. എന്നാൽ കാലവർഷം എത്തിയതായി സ്ഥിരീകരിക്കുന്നതിനു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിനുള്ള മാനദണ്ഡങ്ങൾ പൂർത്തിയാകാത്തതിനാലാണ് ഇക്കാര്യം സ്ഥിരീകരിക്കാത്തത്. അതേസമയം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇത് പൂർത്തിയാകുന്ന തരത്തിൽ സംസ്ഥാനത്ത് കാലവർഷം ലഭിക്കുകയും ഇതോടെ കാലവർഷം എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം സ്ഥിരീകരിക്കുകയും ചെയ്യും. ഇത്തവണ അല്പം നേരത്തെയാണ് കാലവർഷം എത്തുന്നത്. ഇക്കാര്യം നേരത്തെ പ്രവചിച്ചിരുന്നതാണ്. അതേസമയം സംസ്ഥാനത്ത് തെക്കൻ ജില്ലകളിൽ കനത്ത മഴ തുടരുകയാണ്. ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നൽകി. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.